മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും.
കാശ്മീർ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ട തിരൂരിൽ നിന്നുള്ള വിനോദസഞ്ചാര സംഘം നാട്ടിൽ തിരിച്ചെത്തി. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഘം ചമ്രവട്ടത്തെത്തിയത്. ഏറ്റവും ക്രൂരമായ ഒരു കൂട്ടക്കൊലയാണ് നടന്നതെന്നും പഹൽഗാമിൽ സെക്യൂരിറ്റി സംവിധാനം വളരെ ദുർബലമായിരുന്നുവെന്നും തിരിച്ചെത്തിയവർ പറഞ്ഞു. ആലത്തിയൂർ മെമന്റോ ഗ്രൂപ്പ് ടൂർ പാക്കേജിലുള്ള വിനോദയാത്രാ സംഘമാണ് കാശ്മീരിലെത്തിയത്. ആലത്തിയൂർ, പച്ചാട്ടിരി, തൃപ്രങ്ങോട്, പുറത്തൂർ, എടപ്പാൾ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നായുള്ള ഇരുപത്തിരണ്ട് അംഗമാണ് അവധിക്കാലം ആഘോഷിക്കാൻ ഏപ്രിൽ പതിനാറിന് യാത്ര തിരിച്ചത്. പതിനെട്ടിന് വാഗാതിർത്തിയും സുവർണക്ഷേത്രവും കടന്ന് പത്തൊമ്പതിന് രാവിലെ ജമ്മു കാശ്മീരിലെത്തി. ശ്രീനഗറിലേക്ക് റോഡ് മാർഗമുള്ള യാത്രയിൽ മൂന്നാം ദിവസമാണ് പഹൽഗാമിലെത്തിയത്. സീസണായതിനാൽ നിരവധി സഞ്ചാരികൾ പഹൽഗാമിലെത്തിയിരുന്നു. താഴ്വരയിലേക്ക് ചെങ്കുത്തായ വഴിയിലൂടെ കാൽനടയാത്രയായോ കുതിരപ്പുറത്ത് മാത്രമേ പോകാനാവൂ. അമിത വാടക ആവശ്യപ്പെട്ടതിനാൽ കുതിരസവാരി വേണ്ടെന്ന് വെച്ച് ലോക്കൽ ടാക്സി ഉപയോഗപ്പെടുത്തി ആലുവായിലെത്തി. തുടർന്ന് ബൈസരനിലേക്ക് പോകുമ്പോഴാണ് ഭീകരാക്രമണം നടന്നതെന്ന് തിരിച്ചെത്തിയവർ പറഞ്ഞു.
അമൃത്സറിൽ സുവർണക്ഷേത്രവും വാഗാ അതിർത്തിയുമൊക്കെ സന്ദർശിച്ചതിന് ശേഷം ജമ്മു കാശ്മീരിൽ ഏതാണ്ട് അഞ്ച് ദിവസത്തോളം പിന്നെ അവിടെയാണ് ശ്രീനഗറിലും ജമ്മുവിലുമായിട്ടാണ് താമസിച്ചത്. ഞങ്ങളുടെ യാ യാത്രാ പരിപാടിയുടെ ഏറ്റവും അവസാന ദിവസമാണ് പഹൽഗാമിൽ ഞങ്ങൾ പിന്നെ യാത്ര നിശ്ചയിച്ചിരുന്നത്. ഞങ്ങളുടെ യാത്രക്കിടയിലാണ് വളരെ നമ്മുടെ രാജ്യം ആകെ ഞെട്ടലോടെ കേട്ട ഏറ്റവും ഭീകരമായ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണം നടക്കുന്ന സമയത്ത് അതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ തന്നെയാണ് ഞങ്ങളുണ്ടായിരുന്നത്. വളരെ നമുക്ക് മനുഷ്യ മനസാക്ഷിക്ക് ഒട്ടും യോജിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഏറ്റവും ക്രൂരമായ കൂട്ടക്കൊലയാണ് അവിടെ നടന്നത്. ഞങ്ങളത് മനസ്സിലാക്കുന്നത് വളരെ വൈകിയാണ്. വളരെ ഒരു ആദ്യത്തെ ഞങ്ങളുടെ പോയിന്റ് പോയി തിരിച്ചു വരുന്നതിനിടയിൽ നമ്മുടെ വാഹന ഉടമസ്ഥന്മാർക്ക് വന്ന വിളി, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ വിവരങ്ങൾ മനസ്സിലാക്കിയത്. തിരിച്ചു വരുമ്പോൾ റോട്ടിലൊക്കെ കരഞ്ഞു നിൽക്കുന്ന സ്ത്രീകൾ, എന്തോ അത്യാഹിതം സംഭവിച്ച ഒരു ഒരു അങ്ങാടിയുടെ പ്രതീതി ഒക്കെ ഞങ്ങൾ കാണുകയുണ്ടായി. വളരെ പെട്ടെന്ന് ഞങ്ങളെ അവിടുത്തുകാർ സംരക്ഷിച്ച് വാഹനത്തിൽ കയറ്റി, ഉടൻ ടൂറിസ്റ്റുകൾ എന്ന നിലയിൽ നിങ്ങളിവിടെ നിൽക്കരുത്, ഉടൻ വാഹനത്തിൽ കയറി പോകണം എന്നാവശ്യപ്പെട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ശ്രീനഗറിലേക്ക് മടങ്ങിപ്പോരുകയാണ് ഉണ്ടായിരുന്നത്.
ഒന്നോ രണ്ടോ കിലോമീറ്റർ അകലത്തിലാണ് ആക്രമണമുണ്ടായത്. മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ഒരാശയമാണ് തീവ്രവാദികൾ ഇതിലൂടെ ഉയർത്തിവിട്ടതെന്നും അവർ പറഞ്ഞു.
മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ഒരു ആശയം ആണ് ഇതിലൂടെ വർഗീയവാദികൾ, ഈ തീവ്രവാദികൾ ഉയർത്തിവിട്ടത്.
ഈ പേര് ചോദിച്ച് ആക്രമിച്ചതെല്ലാം യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഹിന്ദു മുസ്ലിം വിവേചനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ആ വിവേചനത്തിനൊപ്പമല്ല കാശ്മീരികൾ എന്നാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞത്. അവരടുത്ത ദിവസം തന്നെ സമ്പൂർണ്ണമായി കടകളെല്ലാം അടച്ചു പ്രതിഷേധിക്കുകയും തെരുവിലിറങ്ങുകയും ഈ ഭീകരാക്രമണത്തിനെതിരായി മെഴുകുതിരി കത്തിച്ചുകൊണ്ടുള്ള പ്രതിഷേധവും ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തുകൊണ്ടാണ്. അവരുടെ ജീവിതത്തെയാണിത് ബാധിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവരെല്ലാം ഇന്ത്യക്കാരാണ് എന്നതിൽ അഭിമാനം കൊള്ളുന്നവരാണ്. അതോടൊപ്പം തന്നെ അവരുടെ കാശ്മീരി സ്വത്വം ഉയർത്തിപ്പിടിക്കുമ്പോഴും ഞങ്ങൾ ഇന്ത്യക്കാരാണ്, ഈ നാട്ടിൽ വന്നവരെല്ലാം ഞങ്ങളുടെ സഹോദരി സഹോദരന്മാരാണ് എന്ന നിലയിൽ തന്നെയാണ് അവർ പെരുമാറിയത്. ഞങ്ങളെല്ലാം സേഫായി അവർ എത്തിച്ചതിൽ അവർക്ക് വളരെ പ്രധാനപ്പെട്ടൊരു പങ്കുണ്ട്. ഇല്ലെങ്കിൽ ഒരു പക്ഷേ ഈ ഭീകരമായ ആക്രമണത്തിൽ ഞങ്ങളും പെട്ടുപോ പോകുമായിരിക്കും. എന്തായാലും അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി തന്നത് കാശ്മീരികളായിട്ടുള്ള സുഹൃത്തുക്കളാണ്. അവർ ഞങ്ങളുടെ മതം നോക്കിയോ ജാതി നോക്കിയോ ഒന്നുമല്ല, മനുഷ്യത്വം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് തിരിച്ചറിഞ്ഞവരാണ്. അവിടുത്തെ സുരക്ഷാ വീഴ്ച ഏറ്റവും പ്രധാനമാണ്. ഒറ്റ സെക്യൂരിറ്റി സംവിധാനവും അവിടെ ഉണ്ടായിരുന്നില്ല, ഒരു പട്ടാളക്കാരുണ്ടായിരുന്നില്ല ഈ പെഹൽഗാമിൽ. പതിനായിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന ഒരു ടൂറിസ്റ്റ് പ്രദേശത്ത്, പ്രത്യേകിച്ച് കശ്മീരിൽ ഈ ഭീകരാക്രമണങ്ങളുടെ സാധ്യത നിലക്കുന്നൊരു സ്ഥലത്ത് ഒരു പട്ടാളക്കാരും ഇല്ലാതെ പോയി എന്നുള്ളത് വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ടതാണ്. സുരക്ഷാ വീഴ്ച ഏറ്റവും പ്രധാനമായി അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇതൊന്നും അന്വേഷിക്കുമെന്ന് നമ്മൾ കരുതുന്നില്ല. കാരണം ഇതിനു മുമ്പ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ കാലത്തെല്ലാം ഇത് മറച്ചു വെക്കപ്പെടുകയാണ് ചെയ്തു പോയിട്ടുള്ളത്. ഏതാണ്ട് പഹൽഗാമിൽ നിന്ന് അതിർത്തിയിലേക്ക് ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഉണ്ട് എന്നാണ് ഞങ്ങൾ അന്വേഷിച്ച് പറഞ്ഞത്. ഈ ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഈ തീവ്രവാദികൾക്ക് ആയുധം ധരിച്ചുകൊണ്ട് പഹൽഗാമിൽ എത്താൻ കഴിഞ്ഞു എന്നുള്ളത് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വീഴ്ചയാണ്.
ശനിയാഴ്ച വൈകിട്ട് ഏഴ് മണിയോടെയാണ് സംഘം ചമ്രവട്ടത്തെത്തിയത്. നാരായണൻ, നിഷ, അശ്വതി, അഭിനന്ദ്, റാഷിദ്, ജാനിഷ, റിയ, ഐറ, കൃഷ്ണൻ, സതി, ജിഷി, വൃന്ദ, നവൽ, നക്ഷത്ര, ഉബി, ആര്യ, ഷീജ, ഫിറോസ്, ഷൈറ, ഐഷ്ലിയ, അൽഷ ഫാത്തിമ, അദ്ന റഷീദ് എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.